നമസ്കാരം, Prathap's Food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന കേര മുളകിട്ടതാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്ന് നമ്മൾ ഒരു കിലോ കേരമീൻ, അതായത് കഷ്ണമീൻ കറി വയ്ക്കാൻ പോവാണ്. അതിനായിട്ട് നമുക്ക് ഈ മൺചട്ടിക്കകത്തേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞ് ചേർക്കാം. ഒരു കുടം വെളുത്തുള്ളി രണ്ടായി കീറിയത്, അഞ്ച് പച്ചമുളക് രണ്ടായി കീറിയത്, ഒരു ഏഴ് ചുള കുടംപുളി. ഇത് ചുള ചെറുതായതുകൊണ്ടാണ് കേട്ടോ ഏഴെണ്ണം എടുത്തേക്കണത്. വലുതാണെങ്കിൽ നിങ്ങളൊരു നാലെണ്ണമൊക്കെ എടുത്താൽ മതി. ഇനി അതിലേക്ക് വേണ്ട പൊടികൾ ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി, ഒരല്പം കറിവേപ്പില, പാകത്തിന് കല്ലുപ്പ്. ഇനി ഇതിലേക്ക് നമുക്കൊരു മുക്കാൽ ലിറ്റർ വെള്ളം ചേർത്ത് കൊടുക്കാം. നന്നായി തിളച്ച് വരട്ടെ കേട്ടോ. അടച്ചു വെക്കുകയൊന്നും വേണ്ട, തുറന്ന് വെച്ച് തന്നെ നന്നായി തിളച്ച് വരട്ടെ. ഇതാ ഇതുപോലെ നന്നായി തിളച്ച് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചിരിക്കുന്ന കേരമീൻ ചേർത്ത് കൊടുക്കാം. ചേർത്ത പാടെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കേരമീൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ട് നുറുങ്ങി പോകുന്നില്ല. ഇനി ഇവിടെ കിടന്ന് നല്ലതുപോലെ വെന്ത് റെഡിയായി വരട്ടെ. അപ്പോൾ ഇത് meen curry നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ കഷ്ണം മീനായതുകൊണ്ട് നമ്മളിതിങ്ങനെ ഇളക്കി കൊടുത്തു കൊടുത്തുകൊണ്ട് ഇത് പൊടിഞ്ഞു പോകുന്നില്ല. മറ്റേ ചെറിയ മീനുകൾ ഇളക്കണത് പോലെയല്ല. എന്നോർത്തുകൊണ്ട് ഇപ്പോഴും ഇപ്പോൾ ഇളക്കുകയൊന്നും വേണ്ട, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പൊക്കെ പാകാണെന്ന് നോക്കാം. നമ്മുടെ കറിയുടെ ഉപ്പൊക്കെ പാകാണ് കേട്ടോ. നന്നായിട്ട് കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. meen curry വേവാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. ഇനി തീ ഓഫ് ചെയ്യുക. തീ ഓഫാക്കിയതിന് ശേഷം ഒരല്പം കറിവേപ്പില, ഒരു ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത്, ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ, ഇത്രയും ഒഴിച്ച് ഒരു അഞ്ച് മിനിറ്റ് നേരം അടച്ചു വയ്ക്കുക. അതിനുശേഷം എടുത്തുപയോഗിക്കുക. ഇപ്പോൾ നമ്മൾ കറി അടച്ചു വെച്ചിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ആ എന്താ ഒരു മണമെന്നറിയോ, നല്ല കൊതി ഊർന്ന മണം. ഞങ്ങൾ വീട്ടിൽ സാധാരണ അതേ ഇതുപോലെ കേട്ടോ meen curry വെക്കണേ. അടിപൊളി, സൂപ്പർ, എന്താ രുചി. അപ്പം നിങ്ങളെല്ലാവരും മീൻ ഇത് ഇതുപോലെ ഒന്ന് വെച്ച് നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്ക് ഈ കറി ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, കപ്പ, ചപ്പാത്തി, പൊറോട്ട ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കുക. സമയം ലാഭമുണ്ട്, സാധനങ്ങളും ലാഭമുണ്ട്. ഓക്കെ, അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.